പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനെ കർത്താവ് യേശുരാജൻ യേശുരാജാവ് ഒരിക്കൽ കൂടി അനുവദിച്ചോർത്ത് നന്ദി പറയുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ, ചില പ്രത്യേക വാർത്തകളെക്കുറിച്ച് കേൾക്കുകയാണ്. അതിലൊന്നാമത് ഞാൻ നമ്മൾ കേട്ടൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അത് വാർത്ത ശരിയാണെന്നുള്ളത് പൊതുവെ എല്ലാവരും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. വത്തിക്കാനിലെ അന്യമതസ്ഥരുമായിട്ടുള്ള കൂട്ടുകെട്ടും ബന്ധങ്ങളും. മറ്റൊരു വാർത്ത ഇന്ന് കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ലോകം ആണവ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു, ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിലവിലുള്ള എല്ലാ ആ, യന്ത്രങ്ങളെയും അതിശയിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ നിലവിലുള്ള ആ ആണവായുധങ്ങൾ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അതിഭീമ ഭീമകരമായ അതിഭീകരമായ ആ, ആണവ ആയുധ പന്തയം ലോകത്ത് നടക്കുന്നു നടക്കുന്നു. അതതിൻ്റെ ശക്തിയോടെ മുന്നോട്ട് പോകുന്നു. ഇതൊന്നും തടയുവാൻ ആരും ഇന്ന് ഭൂമിയിൽ നിലവിലില്ല. ഒരു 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 രാഷ്ട്രത്തിനോ ഒരു സഭയ്ക്കോ ഒരു പ്രത്യയശാസ്ത്രങ്ങൾക്കോ ഒരു തത്വസംഹിതകൾക്കോ ഒരു സാംസ്കാരിക ഉത്ഥാനത്തിനോ ഏതെങ്കിലും ഒരു ജ്ഞാനത്തിനോ ഒന്നും ഈ ലോകം ആണവ യുദ്ധത്തിലേക്ക് പോകുന്നതിനെതിരെ തടയുവാൻ, ബോധവൽക്കരിക്കാൻ ഇന്ന് ആരും ജ്ഞാനമുള്ള വ്യക്തികൾ ഇല്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ബോധവൽക്കരിച്ചിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒരു ആശയത്തെ മാത്രം ബോധവൽക്കരിച്ചിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഒരാൾ ബോധവൽക്കരിക്കപ്പെട്ടാൽ, ഒരാളത് നിർത്തിവെച്ചാൽ മറ്റൊരു സ്ഥലത്ത് അതിനേക്കാൾ ഭയാനകമായ ഒരു സംഭവം അവർ കണ്ടുപിടിക്കുകയും അത് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവരുടെ ആധിപത്യം ലോകത്തിലേക്ക് കടന്നു വരും. അങ്ങനെ വരുമ്പോൾ ആധിപത്യം ശക്തി ആരുടേതോ അവർക്കാണ് ആധിപത്യം വരുന്നത്. ആ ആധിപത്യം വരുമ്പോൾ അവരെന്ത് ആശയത്തെ സ്വീകരിക്കുന്നോ, അവരേത് ആ, ജനാധിപത്യമാണോ, ഏത് അത് ആശയമാണോ, അവർ അവരുടെ ശക്തി എന്ത്, അവരുടെ ജ്ഞാനം എന്ത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ലോകത്തിൻ്റെ ക്രമീകരണങ്ങൾ വരിക. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു ഒരു നിലയില്ലാ കയം പോലെ, ഒരു പരിധിയില്ലാത്ത അവസ്ഥ പോലെ വലിയ ദുർഘട അവസ്ഥയിലേക്ക്, വലിയ പ്രതിസന്ധികളിലേക്ക് ലോകം മുന്നോട്ട് പോവുകയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കാനുള്ളത് ഒരു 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 നിഗൂഢ രഹസ്യമാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം ഇസ്രായേലിനെ ആക്രമിച്ചു, ഹമാസ് എന്ന് പറയുന്ന ആൾക്കാർ ആക്രമിച്ചു, നമ്മൾ കണ്ടതാണ്, വാർത്ത കേട്ടതാണ്. ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷം പൂർത്തിയായി. ഈ ഒക്ടോബർ ഏഴ് വന്നപ്പോൾ അതിൻ്റെ അതിൻ്റെ രണ്ട് വർഷം പൂർത്തിയായി. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം വരുമ്പോൾ മൂന്ന് വർഷം പൂർത്തിയാവും ഈ സംഭവങ്ങൾ നടന്നിട്ട്. ഇവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. അതായത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവർ മടങ്ങി വരും എന്നൊരു വചനം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഈ ഈ ഈ ഹമാസിൻ്റെ ആക്രമണം ഇസ്രായേലുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളുടെ രണ്ട് വർഷത്തെ മുമ്പ് തുടങ്ങി അവിടുന്ന് വീണ്ടും ഒരു മൂന്ന് വർഷം എന്ന് പറയുന്നതാണ് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ.
ഇതൊന്നും ആരും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ ആക്രമണം, ഈ യുദ്ധം തുടങ്ങി മൂന്ന് വർഷം പൂർത്തിയാവുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ അവൻ തിരിച്ചു വരുമെന്നും ആ തിരിച്ചു വരവ് ഒരു വലിയ ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുമെന്നും ലോകം കാത്തിരിക്കുന്ന സംഭവം വചനത്തിൽ കൂടെ പൂർത്തിയാവുകയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴാം ആണ്ടിൽ ആഗോള യുദ്ധത്തിന് കൂടുതൽ സാധ്യത നമ്മൾ കാണുന്നത്. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ യാഥാർത്ഥ്യം കറക്റ്റ് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടം വരുമ്പോഴേക്കും ഈ മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ ഈ മൂന്ന് വർഷം പൂർത്തിയാവുകയും പിന്നെ ഇരുപത്തിയേഴ് ആകുന്നതിന് ഏതാനും ചില മാസങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്യുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയ ആ വലിയ ആഗോള യുദ്ധത്തിൻ്റെ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മണിമുഴക്കം ഉണ്ടാവുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ ഈ വലിയ ആണവയുദ്ധം ലോകത്ത് ആരംഭിക്കുകയും ചെയ്യും. അതോടുകൂടി മനുഷ്യർ ഇന്ന് വരെ ജീവിച്ചുകൊണ്ടിരുന്ന എല്ലാ ക്രമീകരണങ്ങളും മാറ്റം വരും. ഇന്ന് കാണുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഇല്ലാതെയാകും. ഇന്ന് കാണുന്ന സംവിധാനങ്ങൾക്ക് വലിയൊരു മാറ്റം, ഒരു ചേഞ്ച്, ഒരു മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാൻ പറ്റാത്ത വലിയൊരു സംഭവം ഇവിടെ നടക്കും. അതിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം കർത്താവ് പറഞ്ഞൊരു വചനത്തിൽ കടന്നു പോയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതിനു മുമ്പ് സംഭവിക്കുന്ന ചില ലക്ഷണങ്ങളല്ല, ചില സംഭവങ്ങൾ. ആ സംഭവത്തിൻ്റെ അതി അതിൻ്റേതായ തലങ്ങളിൽ മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭീകരതയും ഭയാനകതയും എത്രമാത്രം രൂക്ഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ ഇങ്ങനെ പറയുന്നു, ഉച്ചസ്വരത്തിൽ അവൻ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടം അത്രയും ഏറ്റവും കൂടുതൽ ആധിപത്യം പുലർത്തിയിരുന്നതും ഏറ്റവും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും ശക്തിയും ധനവും ഉണ്ടായിരുന്നതും അതിന് ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും ഉണ്ടായിരുന്നതുമായ ഒരു സത്യമായിരുന്നു കൗദാശികത അല്ലെങ്കിൽ കൂദാശകൾ. അത് ക്രിസ്തുവിനെ സംബന്ധിക്കുന്നതും ക്രിസ്തുവിൻ്റെ കൂദാശയിൽ അധിഷ്ഠിതമായ സഭയുടെ ശക്തിയും സഭയിൽ നിലനിന്നിരുന്ന സംവിധാനങ്ങളുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നാം കേൾക്കുന്ന എല്ലാവിധ വാർത്തകളിലും നമ്മുടെ കൗദാശികതയുടെ വിശുദ്ധി നഷ്ടപ്പെടുന്നു, അതിൻ്റെ ശക്തി നഷ്ടപ്പെടുന്നു, അതിൻ്റെ മഹത്വം നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥത്തിൽ അഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, കൊല്ലപ്പെട്ട കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു. അത് യേശു ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവാണ് കുഞ്ഞാട്. ആ കുഞ്ഞാടിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്കറിയാം. ആ ഓരോ ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശക്തി, ധനം, ജ്ഞാനം, ആധിപത്യം, ബഹുമാനം, മഹത്വം, സ്തുതി. ഏഴ് കാര്യം. ഏഴ് കാര്യങ്ങളെ സംബന്ധിച്ച് സർവശക്തനായ ദൈവം, പിതാവായ ദൈവം, പുത്രനായ ദൈവം പരിശുദ്ധാത്മാവോട് കൂടി എഴുതി വെച്ച ഈ സു ഈ ഈ വെളിപാട് ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഇത്രയും കാലഘട്ടം ആ ശക്തി ഉണ്ടായിരുന്നു. ശക്തി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു കായിക ശക്തിയല്ല, ആത്മശക്തി, ആ വിശുദ്ധിയുടെ ശക്തി. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി നീ സ്നേഹിക്കണം. ആ സ്നേഹത്തിൻ്റെ ശക്തി, ആ സ്നേഹം ഉൽപ്പാദിക്കപ്പെടുന്നത് വിശുദ്ധിയിൽ നിന്നാണ്. വിശുദ്ധിയുടെ അളവ് വർദ്ധിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ക്വാളിറ്റി, ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ബൈ പ്രൊഡക്റ്റാണ് ശക്തി എന്ന് പറയുന്നത്. ആ ശക്തിയാണ് ആത്മശക്തി. ആ ആത്മശക്തി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ സഭയിലായാലും നഷ്ടപ്പെട്ടു പോകുന്നു, സമൂഹത്തിലായാലും നഷ്ടപ്പെട്ടു പോകുന്നു, വ്യക്തി ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു, സാമൂഹ്യ ബന്ധങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നു. വി വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ശക്തി നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് കർത്താവ് പറയാണ്, കുഞ്ഞാട് പറയാണ്, അത് ഇന്ന് അന്നത്തെ അന്ന് കൊല്ലപ്പെട്ട കുഞ്ഞാടാണ് പറയുന്നതെങ്കിൽ, ഇന്ന് അന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ അതേ വ്യക്തിയെക്കുറിച്ച് സ്വർഗത്തിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ കുഞ്ഞാട് എന്ന് കൂട്ടി പറയുകയാണ്. അതേ ക്രിസ്തുവിനെ ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശക്തി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയ ശക്തി എന്താണ്? ആ ശക്തി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പരിശുദ്ധി എന്നാണ്. പരിശുദ്ധി നഷ്ടപ്പെട്ട തലങ്ങൾ, അത് സഭാതലത്തിലാണെങ്കിലും എല്ലാ തലത്തിലും. രണ്ടാമത് ധനം. ധനം നഷ്ടപ്പെട്ടു പോയി. എല്ലാ മനുഷ്യരുടെയും ധനം എന്ന് പറയുന്നത് ആത്മാവ് ആണ് ധനം. ഈ ആത്മാവിന് എത്തിപ്പെടേണ്ട സ്ഥലമാണ് സ്വർഗരാജ്യം, സ്വർഗം, സ്വർഗ നിത്യജീവൻ. നിത്യജീവൻ വസിക്കുന്ന സ്ഥലമാണ് ആ ധനം. ഭൂമിയിൽ മറ്റെന്തെല്ലാം ഏതെല്ലാം ധനങ്ങൾ ശേഖരിച്ചു വെച്ചാലും, എത്ര സ്വർണം ശേഖരിച്ചു വെച്ചാലും, വീടും പറമ്പും സമ്പത്തും പണവും ശേഖരിച്ചു വെച്ചാലും അതെല്ലാം ചിതലരിച്ചും അഗ്നി കൊണ്ട് കഴുകപ്പെട്ടും നശിച്ചു പോകുമെന്ന് ജനത്തിനറിയാം, ലോകത്തിനുമറിയാം. അത് ലോകത്തിന് അറിയത്തില്ലെങ്കിൽ പോലും സഭയെ സംബന്ധിച്ചും സഭാവിശ്വാസികളെ സംബന്ധിച്ചും വ്യക്തമായിട്ടറിയാം, നമ്മുടെ ധനം എന്ന് പറയുന്നത് നിത്യതയാണ്, നിത്യജീവനാണ്. ആ നിത്യജീവനെ സ്വന്തമാക്കാൻ വേണ്ടി നാം കൂടെയായിരിക്കേണ്ടത് യേശു ക്രിസ്തുവാണ്. യേശുവാണ് യഥാർത്ഥ ധനം, നിത്യജീവനാണ് യഥാർത്ഥ ധനം. ആ ധനം എന്നത് നമുക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്ന അവസ്ഥയിൽ നാം യഥാർത്ഥ ധനത്തോടുകൂടി മുന്നോട്ട് ജീവിച്ചു പോകുന്ന ആ നിത്യതയുടെ സ്വപ്നം കണ്ടും നിത്യത സ്വപ്നം കാണാൻ സാധിക്കും ആർക്കും, അത് പ്രശ്നമല്ല. പക്ഷെ നിത്യതയെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു ജീവിത ക്രമീകരണം നടത്തിയിരിക്കുന്ന എത്ര പേരുണ്ടാവും? അതാണ് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ധനം നമ്മളിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് പോയിട്ടുള്ള അവസ്ഥയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇനി ഊന്നി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗീയ ധനം നമുക്ക് നഷ്ടമായോ എന്ന് കർത്താവ് തന്നെ പറയുകയാണ്. മറ്റൊന്നാണ് ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കണമെങ്കിൽ ദൈവവചനമാണ് ജ്ഞാനം, അല്ലാതെ സഭാതലത്തിലെ കൗദാശികത അല്ല. കൂദാശകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കൂദാശകളിൽ നിന്നാണ് എല്ലാം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ജ്ഞാനം ലഭിക്കുന്നത്. പക്ഷേ സഭയെ സംബന്ധിച്ച് നമുക്കെല്ലാം ലഭിക്കുന്നത് ഒരു പൊതുജ്ഞാനം എന്ന് ലഭിക്കുന്നത് ഈ കൂദാ സഭയിൽ തന്നെയാണ്, കൂദാശ തന്നെ. എന്നാൽ യഥാർത്ഥ ആത്മജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ സ്വാഭാവികമായും പ്രത്യേകിച്ച് നമുക്കറിയാം ദൈവവചനം എഴുതപ്പെട്ടത് മുഴുവനും അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്നാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ വലിയ സ്വർഗവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ജ്ഞാനം എന്ന വാക്ക് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയെടുക്കുമ്പോൾ ദൈവവചനം എന്നാണ് അർത്ഥം. അതിൽ ദൈവവചനത്തിന് തന്നെ പല തട്ടുമുണ്ട്. പഴയ നിയമഗ്രന്ഥങ്ങൾ അതിലെ ജ്ഞാനം, സുവിശേഷം അതിലെ ജ്ഞാനം, അപ്പസ്തോല പ്രവർത്തനം അഥവാ അഥവാ ലേഖനങ്ങൾ അതിലെ ജ്ഞാനം, മറ്റൊന്ന് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ജ്ഞാനം. അതാണ് ഏറ്റവും ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ ജ്ഞാനം അവസാനിക്കുന്നതും ആത്യന്തികമായ ഒരു മനുഷ്യൻ ആർജിച്ചിരിക്കേണ്ടതുമായ ജ്ഞാനം എന്ന് പറയുന്നത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അപ്പോൾ കർത്താവ് പറയുന്നത് ജ്ഞാനം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്നാണ് അർത്ഥം. അതിന് പിന്നീടുള്ളതാണ് ആധിപത്യം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ലോകത്ത് ജനാധിപത്യമുണ്ട്, കമ്മ്യൂണിസമുണ്ട്, അങ്ങനെയുണ്ട്, ആ ആ ചിന്താഗതികളുണ്ട്, രാജഭരണമുണ്ട്, മറ്റ് ഫെഡറൽ സംവിധാനങ്ങളുണ്ട്, ഇങ്ങനെ നിരവധി, അല്ലെങ്കിൽ ഭീകരവാദം പോലുള്ള ആശയങ്ങളുടെ കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ നിരവധി ഭരണഘടനകളുടെ സംവിധാനമുണ്ട്. ആ സംഘ സംഘടനകൾക്കോ സംവിധാനത്തിനോ ആശയത്തിനോ ഒരു ആധിപത്യമുണ്ട്. എന്നാൽ യഥാർത്ഥ ആധിപത്യം എന്ന് പറയുന്നത് ശരിക്കും സാക്ഷാൽ യേശുക്രിസ്തുവാണ് സാക്ഷാൽ ദൈവമെന്നും ആ ദൈവമാണ് മനുഷ്യരെ ഭരിക്കേണ്ടതെന്നും ആ ഭരിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും നിയമങ്ങളും കൽപ്പനകളും പരിശുദ്ധമാണെന്നും ആ പരിശുദ്ധിയിലാണ് മനുഷ്യൻ ജീവിക്കേണ്ടതെന്നും ഉള്ള സത്യത്തെ തിരിച്ചറിയാതെ നാം അവിടെ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്തു എന്ന ആധിപത്യം നിന്ന് വ്യതിചലിച്ചാൽ നമുക്കറിയാം പിന്നീട് വരുന്നത് സാത്താൻ എന്ന ആധിപത്യമാണ്. ഒന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധിയുടെയും ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആധിപത്യത്തിൽ നാം ആയിരിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് വ്യതിചലിച്ചാൽ, അത് നഷ്ടപ്പെട്ടാൽ പിന്നെ വരുന്നത് ഒരു സാത്താന്യ ഭരണത്തിൻ്റെ, സാത്താൻ്റെ ആധിപത്യത്തിൻ്റെ. അതാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവിധ കൊലപാതകങ്ങളുടെയും വ്യഭിചാരത്തിൻ്റെയും മോശ മോഷണത്തിൻ്റെയും അശുദ്ധിയുടെയും മ്ലേച്ഛതയും സകല കുടുംബങ്ങളുടെ തകർച്ചയുടെയും സഭയുടെ നാശത്തിൻ്റെയും ലോകത്തിൻ്റെ അസ്വ സ്വസ്ഥത നഷ്ടപ്പെട്ട് അസ്വസ്ഥ വർത്തിക്കുന്നതിൻ്റെ എല്ലാം കാരണം ക്രിസ്തു എന്ന ആധിപത്യം, ക്രിസ്തു എന്ന ഏകസത്യം, യേശു എന്ന പരമസത്യം, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, യേശു ക്രിസ്തു വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുന്നവരുടെ പാപമോചനം, ഇങ്ങനെയുള്ള ക്രിസ്തുവിൻ്റെ ആധിപത്യത്തിലേക്ക് വരുന്നതിന് പകരം സാത്താൻ്റെ ആധിപത്യത്തിലേക്ക് പോകുമ്പോൾ ലോകത്തെ സമാധാനം സന്തോഷവും നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം കാനഡ, അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ തിരിച്ചു വരുമ്പോൾ അവരുടെ മനസ്സിലെ ആകുലതയും വേദനയും എത്ര ഭീകരമാണ്, ഭയാനകമാണ്.
അങ്ങനെ വരുന്നവർ കടുത്ത നിരാശയും ആത്മസംഘർഷവുമായിട്ടാണ് തിരിച്ചു വരുന്നത് നമുക്കറിയാം. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മാറ്റപ്പെട്ടാൽ, ക്രിസ്തുവിൻ്റെ വിശുദ്ധിയുടെ ആധിപത്യവും സ്നേഹത്തിൽ മാറ്റപ്പെട്ടാൽ പിന്നെ സാത്താൻ്റെ ആധിപത്യം വരുമെന്നും അത് സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുമെന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇനി നമ്മൾ മറ്റൊരു കാര്യത്തെ പറയുകയാണെങ്കിൽ ബഹുമാനം. ആർക്കാണ് ബഹുമാനം യോഗ്യതയുള്ളത്? ആർക്കാണ് ബഹുമാനം നൽകേണ്ടത്? നമ്മുടെ സഭാതലത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ അച്ഛന്മാർക്കോ മെത്രന്മാർക്കോ കർദിനാൾമാർക്കോ മാർപ്പാപ്പയ്ക്കോ ആണോ ബഹുമാനം നൽകേണ്ടത്? അല്ല എന്ന് നമുക്കറിയാം. വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പറയുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ദൈവത്തെ അഥവാ ത്രിത്വത്തെ അഥവാ നിത്യജീവനിലേക്ക് ദൈവം ഈ പ്രപഞ്ചത്തെ മാറ്റപ്പെട്ട് കഴിയുമ്പോഴുള്ള സ്വർഗീയ അവസ്ഥയ്ക്കാണ് ബഹുമാനം നൽകേണ്ടത്. അതാണ് യഥാർത്ഥ ബഹുമാനം. ഭൂമിയിൽ നമുക്ക് ഒരു ചെറിയ അംഗീകാരം മറ്റുള്ളവർക്ക് കൊടുക്കാം. നമ്മളെക്കാൾ പ്രായമുള്ളവർക്ക് അതിൻ്റേതായ അംഗീകാരം കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നമുക്കായിട്ട് സഭാതലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥാനമാനമുള്ളവർക്ക് ഒരു ഒരു അംഗീകാരം കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ബഹുമാനം കൊടുക്കാം. പക്ഷേ വലിയ ബഹുമാനത്തിൻ്റെ തലങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുമ്പോൾ, അവരെ ഇങ്ങനെ നമ്മൾ പ്രശംസിച്ചുകൊണ്ട് പൊതിഞ്ഞു നടക്കുമ്പോൾ, കർത്താവ് തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ തലങ്ങളിൽ കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അർഹതയില്ലാത്ത ബഹുമാനവും അർഹതയില്ലാത്ത സ്നേഹ ബഹുമാനങ്ങൾ കൊടുക്കുമ്പോൾ നാം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തെ ബഹിഷ്കരിക്കുന്ന അവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് നമ്മളിന്ന് സഭാതലങ്ങളിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ കലുഷിതമായിട്ട് നിൽക്കുന്നത്. യഥാർത്ഥ ബഹുമാനവും യഥാർത്ഥ ആരാധനയും അംഗീകാരവും ക്രിസ്തുവിനെ മാത്രം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരവസ്ഥയായിരുന്നെങ്കിൽ ഇത്രമാത്രം സഭ നമ്മളെ ഭരിക്കുന്നത് ആരാണ്? ക്രിസ്തുവാണോ നമ്മളെ ഭരിക്കുന്നത്? യേശു ക്രിസ്തുവാണോ നമ്മളെ നയിക്കുന്നത്? അല്ല എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഇന്ന് ഈ കാണുന്ന സംവിധാനങ്ങളെ, ഇന്ന് നമ്മുടെ സഭാ തർക്കങ്ങൾ, സഭാ പ്രശ്നങ്ങളെ കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ക്രിസ്തുവാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ, ക്രിസ്തുവാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ, യേശുവാണ് നമ്മളെ മേൽ ആധിപത്യമുള്ളതെങ്കിൽ പ്രശ്നങ്ങളില്ല. കാരണം ക്രിസ്തുവിൻ്റെ വചനത്തെ അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. എന്നാൽ നമ്മൾ ബഹുമാനം കൊടുക്കുന്നത് മറ്റ് ചില വ്യക്തികൾക്ക്, അതാ സഭാ തലപ്പത്തോ ആ സഭയുടെ നേതൃത്വത്തിലോ ഇരിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ക്രിസ്തുവിൻ്റെ മനോഭാവം നഷ്ടപ്പെടുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് ധാരാളമായിട്ട് നമ്മൾ കാണുന്നു. അടുത്തതായിട്ട് കർത്താവ് പറയുകയാണ് മഹത്വം. ആർക്കാണ് മഹത്വം കൊടുക്കാൻ അർഹതയുള്ളത്? അത് ഈ ബഹുമാനത്തോട് ചേർന്ന് വരുന്നതാണ് മഹത്വം. ബഹുമാനം ഒരു ചെറിയ റെസ്പെക്റ്റ്, പ്രായക്കൂടുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പെക്റ്റ്, ഒരു അധ്യാപകന് ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട് നമ്മൾ, നമ്മളുടെ പ്രായം കൂടിയവർക്ക് ഒരു ഒരു ബഹുമാനവും അംഗീകാരം കൊടുക്കുന്നുണ്ട്. ആ ഒരു തലത്തിൽ നിന്ന് വിട്ട് ഒരു ആരാധനാ ഭാ ഭാവത്തോടെ, ഒരു അമിതമായ വാത്സല്യത്തോടെ, അമിതമായ കീഴ്വഴക്കത്തോടെ നാം നമ്മുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആർക്ക് കൊടുത്താലും അവിടെ നമുക്ക് നഷ്ടമാകുന്നത് എന്താണ്? നിത്യജീവനാണ്. അതുകൊണ്ട് മഹത്വം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് തന്നെ നിത്യജീവനാണ്, അല്ലെങ്കിൽ മരിച്ചവരുടെ ഉയർപ്പാണ്.
നമുക്കറിയാം, ലോകത്തിൽ എത്രയോ ആശയങ്ങളുണ്ട്, എത്രയോ കാഴ്ചപ്പാടുണ്ട്, എത്രയോ മഹാന്മാരുണ്ട്, എത്രയോ വിശുദ്ധന്മാരുണ്ട്. അവരാരും നമുക്ക് നിത്യജീവൻ തരാം, നിന്നെ ഞാൻ മരിച്ചതിൽ നിന്ന് ഉയർപ്പിക്കാം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ട് അവരുടെ വിശുദ്ധി യേശുവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടുന്ന ചില വഴികൾ കാണിച്ചു തന്നു എന്നുള്ളതല്ലാതെ നിത്യജീവനെ പ്രദാനം ചെയ്യാൻ, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുവാൻ നമുക്ക് അത് ധൈര്യപൂർവ്വം പ്രഘോഷിക്കപ്പെട്ടതും കാണിച്ചു തന്നതും നാം അനുകരിക്കുന്നതും നാം വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതുമായ ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് യേശു ക്രിസ്തുവാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ നമ്മൾ മഹത്വം നൽകേണ്ടത് നിത്യജീവൻ തരാം എന്ന് ആര് പറഞ്ഞോ ആ പറഞ്ഞ ഒരേ ഒരു വ്യക്തി ലോകത്തുണ്ടായിട്ടുള്ളൂ. ആ ഒരേ ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിൽ മാത്രമേ നാം ബഹുമാനവും അംഗീകാരവും കൊടുക്കാൻ പാടുള്ളൂ. അടുത്തതാണ് സ്തുതി. ആർക്കാണ് സ്തുതി കൊടുക്കേണ്ടത്? ആ സ്തുതിയെ സംബന്ധിച്ച് എന്താണ് സ്തുതിയുടെ അർത്ഥം? സ്തുതിയുടെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ ആരാധന. സ്തുതിക്കുക, ആരാധിക്കുക, അങ്ങേയറ്റം ബഹുമാനിക്കുക, അങ്ങേയറ്റം സ്നേഹിക്കുക, നമ്മൾ സാഷ്ടാംഗം പ്രണമിക്കുക, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും കാഴ്ചപ്പാടുകളെയും മുഴുവനും ഒരു വ്യക്തിക്ക് അടിയറ വയ്ക്കുന്നതാണ് ആരാധന. എൻ്റെ ശരീരത്തെ ഞാൻ യേശു ക്രിസ്തുവിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. എൻ്റെ ശരീരം സിനിമാ തിയേറ്ററിലേക്കോ മറ്റാവശ്യങ്ങൾക്കോ ആയിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ആധുനിക ലോകത്തിൻ്റെ ടെക്നോളജികളിലേക്ക് എൻ്റെ ശരീരത്തെയോ കണ്ണുകളെ ഞാൻ കൊടുക്കുന്നില്ല. അതെല്ലാം യേശു ക്രിസ്തുവിൻ്റെ തിരുവചനത്തിലേക്ക് മാത്രം കൊടുത്തുകൊണ്ട് എൻ്റെ ആത്മാവിൻ്റെ പരിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുന്നതാണ് സ്തുതി അഥവാ ആരാധന. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ ആരാധനാ മനോഭാവം ആരോടൊക്കെയാണ്? ഏതെല്ലാം ആശയത്തോടാണ്? ഏതെല്ലാം സാമ്പത്തിക മേഖലകളെക്കുറിച്ചാണ്? ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചാണ്? ഇതൊക്കെ ചിന്തിച്ചു വെച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നഷ്ടമാകാൻ പോവുകയാണ്. അപ്പം നമ്മൾ കരുതിയിരുന്നത് എല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൻ്റെ വക്കിലാണ് നമ്മളുള്ളത്. അത് മനസ്സിലാക്കുമ്പോഴാണ് നാം പ്രിയപ്പെട്ടവരെ, ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ഏതാനും വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ അവൻ തിരിച്ചു വരും. ഇത്തവണ മുമ്പത്തെ പോലെ ആയിരിക്കില്ല. കിത്തിമിലെ കപ്പലുകൾ അവനെ എതിർക്കും. ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും അവർ എന്ന് പറഞ്ഞുകൊണ്ട് ദാനിയേൽ പ്രവാചക പുസ്തകത്തിൽ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഉത്തരദേശത്തെ രാജാവായ റഷ്യയും അതിൻ്റെ കൂട്ടായ്മകളും ആണവ ആയുധങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായി കരുത്ത് പ്രാപിക്കു വരുമ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ പശ്ചാത്തലത്തിൽ നാം ചിന്തിക്കണം, ഈ വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതിപ്പിടിക്കുന്ന ഈ വചനം നമ്മളിൽ നിന്ന് നഷ്ടമായോ, നാം എവിടെയാണുള്ളതെന്നുള്ളത് കുലങ്കഷമായി പരീക്ഷ പരിശോധിക്കുവാൻ ഇപ്പോൾ നമ്മൾ നിന്നില്ലെങ്കിൽ പിന്നീട് നാളെ എന്ന് വിചാരിച്ചാൽ നമുക്ക് നടക്കില്ല. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം തീയതി കർത്താവ് ഇങ്ങനെ പറയാണ്, പിന്നെ ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു. അവരുടെ സ്വരം ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളുമായിരുന്നു. ഉച്ചസ്വരത്തിൽ അവൻ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാടിന് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. ഇതിനെല്ലാം യോഗ്യതയുള്ള ഒരേ ഒരു വ്യക്തി യേശുക്രിസ്തു മാത്രമാണ്, കൊല്ലപ്പെട്ട കുഞ്ഞാടാണ്. എന്നാൽ ഇത് നാം മറ്റുള്ളവർക്ക് പകുത്തു നൽകിയിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രം നിത്യജീവൻ തരാമെന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് പോയ വീണ്ടും തിരിച്ചു വരുന്ന വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന് കൊടുക്കേണ്ട സ്തുതിയും ബഹുമാനവും ആരാധനയും മഹത്വവും മറ്റുള്ള നേതൃത്വ നിരയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പകുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർ പറയുന്നത് മുഴുവനും നാം ശിരസാവഹിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു നിത്യരക്ഷ നഷ്ടമാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് കർത്താവ് ഇത്രമാത്രം കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് ശരിയായ ആ വചനത്തെ അർത്ഥം ചെയ്യുമ്പോൾ, ശക്തി എന്ന വാക്കിനർത്ഥം പരിശുദ്ധി എന്നാണ്, ധനം എന്ന വാക്കിനർത്ഥം സ്വർഗമെന്നാണ്, ജ്ഞാനം എന്ന വാക്കിനർത്ഥം ദൈവവചനം എന്നാണ്, ആധിപത്യം എന്ന വാക്കിനർത്ഥം രാജാവ് അഥവാ രാ രാജാവായിട്ട് കാണേണ്ട ആ വ്യക്തി, അതാണ് ആധിപത്യം. അത് യേശുക്രിസ്തു എന്ന രാജാവിന് മാത്രം ഉള്ളതായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മറ്റൊന്ന് ബഹുമാനം. ബഹുമാനം എന്ന് പറയുന്നത് ദൈവ ദൈവമായി കാണേണ്ടത് ക്രിസ്തുവിനെ മാത്രമാണ്. ഏറ്റവും ബഹുമാനം കൊടു ബഹുമാനത്തിന് യോഗ്യത അറിവുള്ളത്. ആ മറ്റൊന്ന് മഹത്വം. മഹത്വമായിട്ട് നമ്മൾ കാണേണ്ടത് നിത്യജീവനെയാണ്. മറ്റൊന്ന് സ്തുതി. സ്തുതി എന്ന് പറയുമ്പോൾ ആരാധന. ആരാധനയ്ക്ക് യോഗ്യതയുള്ള ഒരേ ഒരു വ്യക്തി യേശു ക്രിസ്തുവാണ്. ഈ ആറ് ഏഴ് കാര്യങ്ങൾ നാം നമ്മളിന്ന് വ്യതിചലിച്ച് മറ്റാർക്കെങ്കിലും പങ്കുവെച്ച് കൊടുത്ത് നമ്മൾ നമ്മുടെ വിശുദ്ധിയുടെ തലങ്ങളോ ജ്ഞാനത്തിൻ്റെ സ്ഥലങ്ങളോ നമുക്ക് നഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, തിരിച്ചെടുക്കാൻ ഉള്ള ഒരേ ഒരു അവസരം ഈ വചനത്തിൻ്റെ ഘടനാപരമായ ആശയ ഘടനാപരമായ സത്തയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആ സത്ത നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന സഭാതർക്കത്തെ പോലുള്ള ആശയങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേവലം നിസ്സാരമായ സംഭവങ്ങളെ ചൊല്ലി വിശുദ്ധ കുർബാനയുടെ തർക്കവും കാര്യങ്ങളൊക്കെ നമ്മുടെ നിൽക്കുന്ന നമ്മുടെ ഇടയിൽ നിലനിൽക്കുമ്പോൾ നാം നമ്മുടെ ആധിപത്യം അവർക്കായിട്ട് പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ ആ ആധിപത്യത്തെ നമ്മൾ സ്വീകരിക്കരുത്. അത് ക്രിസ്തുവിൻ്റെ ആധിപത്യത്തെ മാറ്റി വെക്കണം. ക്രിസ്തുവിൻ്റെ ആധിപത്യത്തെ മാത്രം അംഗീകരിക്കുക. മറ്റൊരു ആധിപത്യത്തെയും മറ്റൊരു ബഹുമാനത്തെയും മറ്റൊരു സ്തുതിയെയും മറ്റൊരു ബഹുമാനത്തെയും നമ്മൾ ആർക്കും കൊടുക്കരുത്. അത് മാർപ്പാപ്പയായിക്കോട്ടെ, മെത്രാനായിക്കോട്ടെ, കർദിനാളായിക്കോട്ടെ, അച്ഛന്മാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ. സഭാതലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിന് മുഴുവൻ അർഹതയുമുള്ളത് ഒരേ ഒരു വ്യക്തിയാണ്, അത് യേശു ക്രിസ്തു മാത്രം. അതുകൊണ്ട് വളരെ വ്യക്തമായ ഭാഷയിൽ കർത്താവ് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് കുഞ്ഞാട്, കൊല്ലപ്പെട്ട കുഞ്ഞാടിനാണ് ഇതെല്ലാം കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ക്രിസ്തു മാത്രമാണ് ഈ ലോകത്ത് വന്നിട്ട് തൻ്റെ പാപങ്ങളെ വീണ്ടെടുത്ത് ഒരു മനുഷ്യന് നിത്യരക്ഷ നൽകുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. അല്ലാതെ സഭാതലപ്പത്തുള്ളവരോ സമൂഹത്തിലുള്ളവരോ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരോ ആശയങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ കാഴ്ചപ്പാടുകളോ ധനമോ യോഗ്യതകളോ സ്ഥാനമാനങ്ങളോ അല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നാം വീണ്ടും തിരിച്ച് യേശു ക്രിസ്തു എന്ന പരമസത്യത്തിലേക്ക്, യേശു ക്രിസ്തു എന്ന ഏകത്വത്തിലേക്ക്, യേശു ക്രിസ്തു എന്ന പരമമഹത്വമുള്ള രാജാവിൻ്റെ അടുത്തേക്ക്, ആ രാജാവിൻ്റെ ആധിപത്യത്തെ, ആ രാജാവിൻ്റെ അംഗീകാരത്തെ സ്തുതിയും ബഹുമാനവും കൊടുത്ത് സ്നേഹിച്ചില്ല എങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ ജീവൻ്റെ ജീവിതം, ഈ ജീവിത ഈ ലോക ജീവിതം പ്രിയപ്പെട്ടവരെ, ഒരു ആഗോള യുദ്ധത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഈ വചനം വളരെ അന്വർത്ഥമാണ്. നാം എവിടെയാണ് ഹൃദയത്തെ ഉറപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ ചിന്താഗതികളെ, കാഴ്ചപ്പാടുകളെ എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ നമ്മൾ ഈ അവസരം ഉപയോഗിക്കണം. അതിനെ പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഇത്തരം തിരുവചനങ്ങൾ, കൊല്ലപ്പെട്ട കുഞ്ഞാട് എന്ന് പറയുമ്പോൾ തന്നെ സ്വർഗീയ ഇടപെടലാണ്. ആ കാഴ്ചപ്പാടിലേക്ക് എൻ്റെ ആത്മാവിനെ രൂപാന്തരപ്പെടുത്താൻ ആ ആധിപത്യം യേശു ക്രിസ്തുവിന് മാത്രമായിട്ട് എൻ്റെ ശരീരത്തിന്മേൽ, എൻ്റെ കാഴ്ചപ്പാടിന്മേൽ, എൻ്റെ ചിന്താഗതികളുമേൽ യേശു ക്രിസ്തുവിൻ്റെ ആധിപത്യം മാത്രമേ ഉണ്ടാകാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റീ ലോകത്തിലെ ഒരുവിധ ആധിപത്യങ്ങൾക്കും നമ്മൾ വിട്ടുകൊടുക്കരുത്. പ്രിയ സഹോദരൻ, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ മനസ്സിനെയും ആത്മാവിനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് നാം നിന്നില്ല എങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ആത്മാവിനെ ആയിരിക്കും. അത് നഷ്ടപ്പെട്ടതിന് ശേഷം, പ്രത്യേകിച്ചും ആഗോള യുദ്ധങ്ങളും ഒക്കെ ആസന്നമായിരിക്കുന്ന കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും തിരിച്ചെടുക്കാം എന്ന് വിചാരിച്ചാൽ ഓടിച്ചെന്നാൽ എടുക്കാവുന്നതല്ല ഇതൊന്നും. കാരണം ഒരു വസ്തു എടുക്കുന്ന പോലെ ഒരു ആത്മീയ കാഴ്ചപ്പാടിനെ എടുത്തുകൊണ്ട് വരാവുന്നതല്ല. അതിലെ പ്രിയസുകളെ, ഈ ചുരുങ്ങിയ കാലം, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പുള്ള മൂന്ന് വർഷം, ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ഏതാനും വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ആ ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിനെതിരെ പുറപ്പെട്ടു വരും എന്ന വചനം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. ഏതാനും ചില മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ഈ വചനം അന്വർത്ഥമാകും. ലോകത്ത് ലോകം കണ്ടിട്ടിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ വലിയ ആഗോള യുദ്ധം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ആണവ സ്ഫോടനത്തെ മനുഷ്യൻ ഇത്രമാത്രം ഭയപ്പെടുന്നതും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത്ര ഊന്നി പറഞ്ഞിട്ടുള്ളതും. പ്രപഞ്ചം മാറ്റപ്പെടുന്ന, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനം, ക്രിസ്തുവിൻ്റെ വചനത്തെ നമ്മൾ ആധാരമാക്കി പറയുമ്പോൾ ഈ ആകാശവും ഭൂമിയെല്ലാം ഇല്ലാതാകാൻ പോകുന്ന ഒരു വലിയ സംഭവം ലോകത്ത് നടക്കുമ്പോൾ മനുഷ്യൻ അന്നേരം അന്താളിച്ചിട്ടോ പേടിച്ചിട്ടോ ഓടിയിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് വെളിപാട് മൂന്ന് പത്ത് കർത്താവ് പറയുന്നത്, സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. അവിടെ നമ്മൾ ആ വചനത്തെ ഊന്നി ഊന്നി പറഞ്ഞ്, ആ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് അതിനകത്ത് നിക്ഷിപ്തമായിരിക്കുന്ന ആ അ- അന്തസ്സത്തെ, അതിന്റെ സത്തയെ, അതിന്റെ ആത്മാവിനെ നാം ആവഹിച്ചെടുക്കണം. അതുപോലെ തന്നെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഒരു മനുഷ്യൻ ആത്മീയമായിട്ട് ഒരുങ്ങേണ്ടതിന്റെ ഏറ്റവും അവസാനം പറയുന്നത് എവിടെയാണെന്ന് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്. അത് വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. സുവിശേഷത്തിലെ ആത്മീയ ഒരുക്കമല്ല, ആ, ഉം, പഴയ നിയമഗ്രന്ഥത്തിലെ ആത്മീയ ഒരുക്കമല്ല സുവിശേഷത്തിലെ, സുവിശേഷത്തിലെ ആത്മീയ ഒരുക്കമല്ല അപ്പസ്തോല പ്രവർത്തനത്തിലെ, ആ അപ്പസ്തോല പ്രവർത്തനത്തിലെ ആത്മീയ ഒരുക്കമല്ല വെളിപാട് ഗ്രന്ഥത്തിലെ. വെളിപാട് ഗ്രന്ഥത്തിൽ എങ്ങനെ ഒരു വ്യക്തി ഒരുങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതുപോലെ തന്നെ ഒരുങ്ങുന്നവർക്കാണ് ഈ ലോകത്തിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുക. ആ ഒരുക്കത്തിന്റെ ഒരുക്കമാണ് യഥാർത്ഥ ഒരുക്കം, സുവിശേഷത്തിലെ ഒരുക്കമല്ല. അത് പ്രത്യേകം വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നാം പറയണം. അതുകൊണ്ടാണ് വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കിയിൽ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവ് ആ ഭാഗ്യത്തിലേക്ക് വരണം പ്രിയ സഹോദരങ്ങളെ. ആ ഒരുക്കം എങ്ങനെയാണെന്ന് നമ്മൾ അറിയണം. അതാണ് എളിദാസിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലാസ്സുകളും മറ്റെല്ലാ ജ്ഞാനവും. അതിലെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങുന്ന നാം യേശു ക്രിസ്തുവിന്റെ തിരുത്ത് കൊണ്ട് വീണ്ടെടുക്കപ്പെടുക. യേശു ക്രിസ്തുവിന്റെ ആ വചനത്തിൽ അന്തർലീനമായിരിക്കുന്ന ആത്മീയ സത്തയെ ആവഹിച്ചെടുക്കുക. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേക അഗ്നിശക്തി നമ്മളിൽ ശേഖരിച്ചു വെക്കുക. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിശക്തി നമ്മളിൽ നിറഞ്ഞാൽ നാം സുവിശേഷകരോ വചനപോഷകരോ മറ്റ് ആത്മീയ ശുശ്രൂഷ മേൽ നിൽക്കുന്നവരോ ആയിട്ട് മാറും പ്രിയപ്പെട്ടവരെ. അതിനായി കർത്താവ് യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറട്ടെ. അതിനെ നമ്മെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കുമാറട്ടെ. ആമേൻ.